ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നമുക്ക് മസ്റ്റ് have fashion എന്നൊക്കെ പറയുന്ന ഏഹ്, കുറച്ച് ഡ്രസ്സുകളാണ്. അതായത് ബോയ്സിൻ്റെ ഉണ്ടായാൽ നല്ലത്, ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും ഉണ്ടാ ഈ ഒരു കുറച്ച് ഡ്രസ്സുകൾ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്, അടിപൊളിയാണ്. കുറച്ചും കൂടിയും ഏഹ്, നമുക്ക് സ്റ്റൈൽ ചെയ്യാനും സംഭവങ്ങൾക്കൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ, കളറുകളും സംഭവങ്ങളൊക്കെ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്ന ചാനൽ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ട സംഭവമാണ് ഈ കാണുന്നത്. അതായത് ബാഗി പാൻറ്റാണ്. പിന്നെ അത് ഞാൻ ഇപ്പം ഇട്ടേക്കുന്നതും ബാഗിയാണ്. ഇത് കുറച്ച് വലുതായി പോയി ബാഗി, എന്നാലും ഏഹ്, ഒരു ബ്ലാക്ക് ബാഗി പാൻ്റ് ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ ഒരു വൈറ്റ് ബാഗി പാൻറ്റ്. ഈ മൂന്ന് കളറാണ് നമുക്ക് അത്യാവശ്യമുള്ളത്, ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ്. അപ്പോൾ ഇത് മൂന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരുവിധം എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ ഇത് മൂന്ന് നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഫസ്റ്റ് തിങ് ഇതാണ്, ബാഗി പാൻറ്റാണ്. ബാഗി പാൻറ്റ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അടുത്ത സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത സംഭവം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അടുത്ത സംഭവം എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ളതും ഏഹ്, നമ്മുടെ ഓവർ സൈസ് ടീഷർട്ടാണ്. അപ്പോൾ ദേ ഇതേപോലെ കയ്യൊക്കെ ദേ ഇവിടം വരെ വരുന്ന സംഭവമാണ്. നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, ഇപ്പോൾ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നതും ഓവർ സൈസ് ടീഷർട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു റെഡ് ഉണ്ട്, പിക്കാച്ചു ആണ്, ബാക്കിൽ പിക്കാച്ചു. ഇപ്പം മിക്കവാറും ഓവർ സൈസ് ടീഷർട്ടിൻ്റെ ഒക്കെ ബാക്കിൽ വലിയൊരു ഫോട്ടോ, ഫ്രണ്ടിൽ ചെറിയൊരു ഫോട്ടോ ഇങ്ങനെ അതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിലൊരു ഡ്രാഗൺ ബോൾസിൻ്റെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഓവർ സൈസ് ടീഷർട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്നോ നാലോ ഓവർ സൈസ് ടീഷർട്ടാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതായത് രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ സംഭവം എന്താ നോക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ട കുറച്ച് പ്ലെയിൻ ഷർട്ടുകളാണ്. ഫസ്റ്റത്തെ അത് ബ്ലാക്കാണ്. ബ്ലാക്ക് ഒരുവിധം എല്ലാ ആൺകുട്ടികളുടെ ഉണ്ടാവും ബ്ലാക്ക് പ്ലെയിൻ ഷർട്ട്. പിന്നെ ഉണ്ടാവേണ്ട കുറച്ച് കളറുകളാണിത്. അതായത് ഉണ്ടാവേണ്ടത് അതുണ്ടെങ്കിൽ നല്ലതായ കുറച്ച് കളറുകൾ. ഒന്ന് ഈ ഒരു ഗ്രീനാണ്. ഇപ്പോൾ കുറച്ച് അധികം ആൾക്കാർ ഇട്ട് കാണുന്ന ഒരു കളറാണിത്. ഇത് അത്യാവശ്യം നല്ലൊരു അടിപൊളി സംഭവമാണിത്. പിന്നെ അതേപോലെ തന്നെ ഒരു പ്ലെയിൻ വൈറ്റ് ഷർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ പാൻറ്റുകളുടെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും, നല്ല അടിപൊളിയായിരിക്കും ഒരു പ്ലെയിൻ വൈറ്റ് ഷർട്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്രൗൺ ഷർട്ടുമാണ്. ഇതാണ് നമ്മുടെ ഒരു ബ്രൗൺ പ്ലെയിൻ ഷർട്ട്. അപ്പോൾ ഇത്രയും പ്ലെയിൻ ഷർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചും കൂടിയും കൂടുതൽ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഷർട്ടിൻ്റെയും അതേപോലെ തന്നെ നമുക്ക് ഓവർ സൈസ് ടീ ഷർട്ട് ഞാൻ കാണിച്ചു തന്നു, പിന്നെ ബാഗി പാൻറ്റ് കാണിച്ചു തന്നു. അപ്പോൾ ഇനി കാണിച്ചു തരാനുള്ള വേറെ കുറച്ച് സംഭവങ്ങളുകൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സാധനങ്ങൾ എല്ലാത്തിലും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ഒരു ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഒരു ജാക്കറ്റാണ്. ഒരു ബ്രൗൺ കളർ ജാക്കറ്റാണ്. ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് ആയാലും നല്ല അടിപൊളിയായിരിക്കും. ഒരു ഇത് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് ഇടാം. ജാക്കറ്റ് കുറച്ചും കൂടി അധികം ആൾക്കാരിടില്ല, എന്നാലും ഇട്ടാൽ നല്ല രസമായിരിക്കും, ഫോട്ടോസിലൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് വലിയ വിലയുള്ള ജാക്കറ്റൊന്നുമല്ല, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ഞാൻ ജസ്റ്റ് മീഷോന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ജാക്കറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി പിന്നെ അതുപോലെ തന്നെ ഇതേപോലത്തെ ഒരു വൈറ്റ് പ്ലെയിൻ ടീഷർട്ടും നമുക്ക് കുറേ പാൻറ്റുകളുടെ കൂടെ ഡ്രസ്സുകളുടെ കൂടെ ഇടാം. ബ്ലാക്ക് പാൻറ്റും പ്ലെയിൻ വൈറ്റ് ടീഷർട്ടൊക്കെ ഇടാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലെയിൻ വൈറ്റ് ടീഷർട്ടും നിങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ലതായിരിക്കും. അപ്പോൾ അത് അപ്പോൾ അത് നമുക്ക് വലിയ ചെറിയ പൈസയ്ക്ക് നമുക്ക് ഇഷ്ടം പോലെ വെബ്സൈറ്റിൽ കിട്ടും. മീഷോയിലോ ഫ്ലിപ്കാർട്ടിലോ എവിടെ വേണമെങ്കിലും കിട്ടും. പ്ലെയിൻ വൈറ്റ് ടീഷർട്ടുകൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഇനി വേറെ ഒരു രണ്ട് സാധനങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ അതോടുകൂടി നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത രണ്ട് സാധനങ്ങൾ എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു കറുപ്പമുണ്ടാണ്. കറുപ്പമുണ്ട് നമുക്ക് ഇതേപോലെ വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. വൈറ്റ് ഷർട്ട് തന്നെ വേണമെന്നില്ല, ഏത് ഷർട്ടായാലും ഒരുവിധം എല്ലാ ഷർട്ടും നമുക്ക് ബ്ലാക്ക് മുണ്ടിൻ്റെ കൂടെ ഇട്ടാൽ നല്ല രസമായിരിക്കും. ഷർട്ടോ ടീ ഷർട്ടോ ഷർട്ടായിരിക്കും കൂടുതൽ അടിപൊളി. അപ്പോൾ ഇതേപോലെ ഒരു ബ്ലാക്ക് മുണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോയിലത്തെ ലാസ്റ്റത്തെ സംഭവം എന്ന് പറയുന്നത്. അതായത് ഒരു സിൽക്ക് ഷർട്ടാണ്. അപ്പോൾ സിൽക്ക് ഷർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല അമ്പലത്തിൽ പോകുമ്പോഴോ വല്ല ഫംഗ്ഷൻ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാൻ അടിപൊളിയായിരിക്കും. ഈ കളർ തന്നെയല്ല, ഏതെങ്കിലും ഒരു കളർ സിൽക്ക് ഷർട്ട്, പിന്നെ അതേപോലെ തന്നെ ഒരു വൈറ്റ് മുണ്ടൊക്കെ എടുത്ത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അടിപൊളി ലുക്കായിരിക്കും. ഞാൻ ജസ്റ്റ് അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് കളർ കോമ്പിനേഷൻസും അതേപോലെ ഡ്രസ്സസ് സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അത്രയും ഉണ്ടായുള്ളൂ. അടിപൊളിയുള്ള അടുത്ത വീഡിയോ കാണാം. ബൈ.